ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞങ്ങളുടെ കൊച്ചു അടുക്കള വിശേഷം കണ്ടാലോ. നല്ല മഴ പെയ്തിട്ട് അതൊക്കെ ഒന്ന് മാറുന്ന നല്ലൊരു അന്തരീക്ഷമായി നിൽക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റൊക്കെ ആയിട്ട് നല്ലൊരു സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി. മീൻകാരൊന്നും വരുന്നില്ല, ഈ നല്ല മഴ വീണുകൊണ്ട് ആരും വരുന്നില്ല. അപ്പോൾ ഉണക്കച്ചെമ്മീൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് പുളി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്മി ഒന്ന് കൂട്ടി അതൊന്ന് അടുപ്പിൽ വെച്ച് കത്തിക്കുക. അപ്പോഴാണ് ഓർമ്മ നമുക്ക് ഇരുമ്പാമ്പുളി ഇടാൻ. അപ്പോൾ ഇരുമ്പാമ്പുളി പൊട്ടിക്കണം വിചാരിച്ച് ഞാൻ മറന്നുപോയി. പിന്നെ ഞാനും കനി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ച് വീട്ടിലേക്ക് വന്ന് അത് കഴിഞ്ഞ് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ഉടച്ചിട്ടും തീരെ ഉടയുന്നില്ല. കാരണം മടാളില്ലാണ്ടല്ല, പക്ഷെ ഞാൻ എനിക്കൊരു മടി കൊണ്ട് ഞാൻ ആ ഒരു അമ്മിക്കുഴയായിട്ടാണ് അടച്ചുകൊണ്ടിരിക്കുന്നത്. തീരെ പൊട്ടി വരില്ല. അപ്പോൾ ചെറുതായിട്ട് അതിനുള്ള വെള്ളം വന്നപ്പോൾ ഞാനത് കുടിച്ച്, എന്നിട്ടും പൊട്ടണില്ല. ഒരു നാലഞ്ച് പ്രാവശ്യം അടിച്ചടിച്ച് വെച്ചിട്ടാണ് അത് പൊട്ടിയത്. ഞങ്ങളിവിടെ വീട്ടിൽ നിലത്തിരുന്നിട്ടാണ് തേങ്ങ ചിരവാറ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് തടി കൂടിയോണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചിരവുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാനതിരുന്ന് ചിരവി അതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്. അത് പറഞ്ഞ വശം കറണ്ടും പോയി. അപ്പോൾ വേഗം തന്നെ ജാറിലൊക്കെ ഇട്ട് വെച്ച്, കാരണം എപ്പോഴാണ് കറണ്ട് വരികയെന്നറിയില്ല. പെട്ടെന്ന് തന്നെ കറണ്ട് വരട്ടെ എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കറണ്ടും വന്ന് അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി നിന്നു. അതിൻ്റെ ഇടയ്ക്ക് കനി വന്നിട്ട് ഓരോന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവൾക്ക് പാപ്പു വേണം, ചായ വേണം, വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആവശ്യങ്ങളൊക്കെ അവൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് ഞാൻ ആ ചെമ്മീനൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് പൊടിച്ചെടുത്ത്. അപ്പോഴേക്കും ഉണ്ണിക്കത് കാണണം, എന്താണ് ഫോണിൽ ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അവളൊന്ന് എടുത്തൊന്ന് കൊഞ്ചിച്ച് അവിടെ നിന്ന് ഇറക്കി കൊടുത്ത് പിന്നെ അവൾ അവളെ ഇഷ്ടത്തിന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ കറി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഇരുമ്പാമ്പുളികൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായി ഒന്ന് വെന്ത് വരുന്ന വരെ നന്നായി കത്തിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ആൾക്ക് പായസം വേണം, ചോറ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ എന്ന് കരുതി ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി ആ മീനൊക്കെ അതിലിട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുത്ത്. അപ്പോഴേക്കും എനിക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അച്ഛൻ ഇന്നലെ വരുമ്പോൾ നല്ല ചുവപ്പ് ചീര കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചീര ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനത് ചതയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ണി അടുത്തേക്ക് വരണ്ട. അപ്പോൾ ഞാൻ പറയേണ്ടത് ഇങ്ങനെ കണ്ണിലേക്ക് ആവുമെന്ന് പറയുമ്പോൾ അവൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, എന്താണ് ഫോണിലെന്ന് കരുതി. അപ്പോഴാണ് പറഞ്ഞത് പായസം വേണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ അച്ഛൻ ഇന്നലെ പോ എവിടുന്നോ ഏതൊരു അമ്പലത്തിൽ നിന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ണിക്ക് വെച്ച് കൊടുത്തിട്ട് ആളെ താഴെ ഇരുത്തി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ ചുവപ്പ് ചീരൊക്കെ അരിഞ്ഞ് സെറ്റാക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് തിരുമ്മി വെച്ച് അതിലേക്ക് തേങ്ങയും എല്ലാതും കൂടെ ഒന്ന് നന്നായി കുഴച്ച് നന്നായി മിക്സാക്കി നമ്മൾ കടുകും വേപ്പിലയും മുളകൊക്കെ പൊട്ടിച്ചിട്ട് അതിലിട്ട് ഉപ്പേരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് നേരം അത് മൂടി വെച്ചിട്ട് വേവിച്ച് എടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി നല്ല അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ വരെ അത് നന്നായി ഇളക്കി മൂടി വെച്ച് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതൊക്കെ ഉപ്പിട്ട് സെറ്റാക്കി ഞാൻ ആ ഉപ്പേരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ ഉണ്ണിക്ക് കൊടുത്ത പായസം അവൾ ബാക്കി വെച്ചപ്പോൾ അത് ബാക്കിയുള്ളതൊക്കെ ഞാൻ കഴിച്ചു. ഏത് അമ്പലത്തിൽ നിന്നറിയില്ല, ഭയങ്കര ടേസ്റ്റുള്ള പായസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം പായസങ്ങൾ. അത് എന്താ ഏതാണെന്നൊന്നുമില്ല, എല്ലാ പായസങ്ങളും ഭയങ്കര ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കുള്ള പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് അപ്പോൾ ഒരുവിധം പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പപ്പടം വറക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പണി ചെയ്യുമ്പോൾ തന്നെ ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് പണികളൊക്കെ കുറഞ്ഞ് കിട്ടും. നമ്മളപ്പോൾ ഇപ്പോൾ എടുത്ത പാത്രങ്ങളപ്പോൾ തന്നെ കഴുകി വെച്ചാൽ കുറേയൊക്കെ നമുക്ക് പണികളൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ കുറേയൊക്കെ ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയും വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേഗം വേഗം എല്ലാ പണികളും ചെയ്ത് പിന്നെ ഉരുളക്കിഴങ്ങും അതുപോലെ വെണ്ടയ്ക്കയും കൂടി ഒന്ന് വറുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ വറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതിനുള്ളതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കയാണ് കേട്ടോ. കുറച്ചുണ്ടല്ലോ, ഒരുപാട് മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേശ്ശെ കിട്ടണുള്ളൂ. അതൊക്കെ ഒന്ന് അരിഞ്ഞ് ഞാൻ മസാലയൊക്കെ പുരട്ടി വെക്കണം. മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെന്തായാലും വേഗം വേഗം പോയിക്കോളും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും വേണമെങ്കിൽ നമുക്ക് ഗരം മസാല ഒക്കെ ഇടാം കേട്ടോ. ഞാനതിട്ടില്ല, ഇത് മാത്രം ഇട്ടിട്ട് നന്നായി കുഴച്ച് രണ്ട് മിനിറ്റ് വെച്ച് അതൊക്കെ സെറ്റായി വരട്ടെന്ന് കരുതി ഞാൻ അപ്പോഴേക്കും പപ്പടം വറുക്കാൻ നിന്ന്. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുത്ത് ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഞാൻ ഈ വെണ്ടയ്ക്കയും അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ ഒരുവിധം പണികളൊക്കെ ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു. കറിയായി, ഉപ്പേരിയായി, അതുപോലെ വറുത്തതായി, പപ്പടമായി. അപ്പോൾ ഇനി അടുത്ത പണി ക്ലീനിങ് ആണ്. അപ്പോൾ ഒരുവിധം ക്ലീനിങ്ങൊക്കെ നേരത്തെ തന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒന്ന് അടിച്ച് വരാനുണ്ടായിരുന്നുള്ളൂ. എല്ലായിടത്തും ഇട്ടിട്ട് ടോയ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുപാട് കച്ചറ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവൾക്ക് കുറേ ചീരൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് കുറേ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ അകത്ത് വേറെ ഉണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ഇവിടുത്തെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് അച്ഛൻ പറഞ്ഞത് അച്ഛൻ കുറച്ച് എണ്ണ കാച്ചി കൊടുക്കാൻ. അപ്പോൾ ഈ വേപ്പിലയും ഉള്ളി മാത്രം ഇട്ടിട്ട് വെറുതെ എണ്ണ കാച്ചിയാൽ മതി എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, പക്ഷേ അച്ഛൻ അങ്ങനെ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര വെളിച്ചെണ്ണ എടുക്കണം അല്ലെങ്കിൽ എത്ര വേപ്പില ഇടണമെന്നൊന്നും അറിയില്ല. അച്ഛൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനത് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇങ്ങനായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.